ഇപ്പോൾ ഓണായി. പക്ഷേ ഇതിൽ 14 വാട്ട്സ് ലൈവിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് ഇൻവെർട്ടർ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുമോ എന്നുള്ള ഒരു ഡൗട്ടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത് ക്ലിയർ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ ഈ ഒരു ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇൻവെർട്ടറിലെ ചാർജ് ഫുള്ളായിട്ട് ഓഫായി. ആ സിഗ്നൽ കണ്ടോ ഓഫായത്? ഇത്ര നേരം ചാർജിങ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാറ്ററി ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. വീട്ടിലിപ്പോൾ ഒരു ലോഡും നമ്മൾ ഓണാക്കിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇൻവെർട്ടറിൽ നിന്ന് ഒരു ലോഡും പോകുന്നില്ല. അതുപോലെ വീട്ടിൽ ഒരു ലൈറ്റും കത്തുന്നില്ല കേട്ടോ. എല്ലാം ഫുള്ള് ഓഫാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ടോട്ടൽ വീട്ടിൽ എത്ര ലോഡ് വരുന്നുണ്ട് എന്നുള്ളത് അറിയാനായിട്ട് ഞാൻ എൻ്റെ വീട്ടിലൊരു മീറ്റർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇതുണ്ടല്ലേ, ഒരു മീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ ഒരു ലൈറ്റും കത്തുന്നില്ല. പക്ഷേ ഇതിൽ 14 വാട്ട്സ് ലൈവിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇലക്ട്രിസിറ്റിൻ്റെ റീഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് 14 വാട്ട്സ്. അപ്പോൾ ഇത്രയും ലോഡ് ഇപ്പോൾ നമ്മൾ ലൈവിൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻവെർട്ടർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ 14 വാട്ട്സ് ഇങ്ങനെ ലൈവിൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 0.12 ആംബിയർ, 0.12 ആംബിയർ കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ടൈം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടി ഇപ്പോൾ വീട്ടിൽ നമ്മളെ എല്ലാ ലൈറ്റുകളും പ്ലഗുകളും എല്ലാം ഓഫാണ് കേട്ടോ. ഫ്രിഡ്ജ് അടക്കം ഓഫാണ്. എന്നിട്ടും ഒരു ലൈറ്റും കത്തുന്നില്ല. എന്നിട്ടും ഫുള്ളായിട്ട് ഈ ഒരു ഇത്രയും വാട്ട്സ് ലൈവിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ബില്ല് കൂടാനേ ചാൻസ് ഒക്കെ ഉണ്ട്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇൻവെർട്ടർ ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇൻവെർട്ടറിലേക്ക് പോകുന്ന പവർ സപ്ലൈ ഞാൻ ഓഫ് ചെയ്യാം. ഇതെവിടെയാണ് ഇൻവെർട്ടർ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇതിലേക്കുള്ള പവർ സപ്ലൈ ഞാൻ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇൻവെർട്ടറിൽ നിന്നുള്ള ബാക്കപ്പാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിൽ നോക്കിക്കോളൂ, കണ്ടില്ലേ, ഇപ്പോൾ സീറോ ആയി. ഇൻവെർട്ടറിലേക്ക് നമ്മൾ പവർ കൊടുത്ത അപ്പോൾ നിലവിൽ 18, 20, 14, 15 വാട്ട്സ് ലൈവിൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ ഇതിലേക്ക് വർക്ക് ചെയ്യാവുന്നുള്ള ബോർഡും അതുപോലെ റിലേൻ്റെയൊക്കെ പവറായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് ഈ ഒരു 14 വാട്ട്സ്, 15 വാട്ട്സ്, 20 വാട്ട്സൊക്കെ പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ 20 വാട്ട്സ് ഒരു ട്യൂബിൻ്റെ പവർ നമ്മൾ 24 hours into 7 into 7 എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം നമ്മൾ ഇൻവെർട്ടർ എപ്പോഴാണോ പ്ലഗ് ചെയ്ത് അന്നേ മുതൽ തൊട്ട് ഇന്ന് വരയ്ക്കും പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രശ്നം ഈ ഒരു ഇൻവെർട്ടറിനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇൻവെർട്ടർ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഈ ഒരു മീറ്റർ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതേപോലത്തെ ഒരു മീറ്റർ നിങ്ങൾ വെക്കുകയാണെങ്കിൽ വീട്ടിലത്തെ എല്ലാ ലോഡുകളും കാര്യങ്ങളും അറിയാം, മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇതിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഈ മീറ്റർ വെച്ചിരിക്കുന്നത്. ഇതിൽ watts, kilo watt hour, voltage, power factor, അതുപോലെ ആംബിയർ, ഹെൽസ്, ഇതൊക്കെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മീറ്ററിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം, പിന്നീട് ചെയ്യാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ഈ എന്തായാലും ഇപ്പോൾ ഒരു ലോഡ് നമ്മൾ കൊടുത്തിട്ടില്ല, പക്ഷേ ഞാൻ ഇനി ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ ഞാനൊന്ന് ഓണാക്കി നോക്കാം കേട്ടോ. ഇപ്പോൾ നിലവിൽ 0 ആണ്, ഇത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിലവിലിപ്പോൾ 0 ആയിട്ടാണ് കാണുന്നത് കേട്ടോ. വാട്ട്സ് ഒരു ലോഡും എടുക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇൻവെർട്ടർ ഓണാക്കുന്നു. അതായത് ഇപ്പോൾ കറണ്ട് പോയിട്ട് കറണ്ട് വന്നു എന്ന് കരുതുക കേട്ടോ. ഇതുവരയ്ക്ക് നമ്മൾ ഒരു ലോഡ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ഇതാ ഇപ്പോൾ ഓണായി. അതുപോലെ ഇതാ ചാർജിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര നേരം ഈ ലോഡില്ലാതെ തന്നെ ഇത് വർക്ക് ചെയ്തതിന് ഇത്രയും പവർ ഇതൊന്ന് പോയിട്ടുണ്ട്. എത്ര വാട്ട്സാണ് എടുക്കണമെന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇതാ നോക്കിക്കോളൂ, കണ്ടില്ലേ? വെറുതെ അല്ലാതെ തന്നെ ഇത്രയും വാട്ട്സ് എടുക്കുന്നുണ്ട്. 169, 35, 53, ആ കുറഞ്ഞു, ഈ ലെവലിൽ കുറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും ഇൻവെർട്ടർ വെറുതെ ഓണായി കിടന്നാലും ബാറ്ററിയിൽ നിന്ന് പവർ പോകുന്നുണ്ട്, അതേ പവർ കറണ്ട് വന്നതിന് തിരിച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര പ്രശ്നം തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു പ്രശ്നം വരും, ബില്ല് കൂടും. അപ്പോൾ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ബില്ല് കൂടും എന്നുള്ളത് 100% ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ കൂടുമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരിക്കൽ മീറ്റർ നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് 4-5 ദിവസം ആയിട്ടുള്ളൂ കേട്ടോ. 4 ദിവസം, 4-ഓ 5-ഓ ദിവസം ആയിട്ടുള്ളൂ. 4-ഓ 5 ദിവസത്തിനുള്ളിൽ ഞാൻ ഇത്രയും യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞു. ഞാൻ ഇൻവെർട്ടർ വെക്കുന്ന മുന്നേ ആണെങ്കിൽ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ ഒന്നും ഉപയോഗിച്ചില്ലെങ്കിലും ഇൻവെർട്ടറിന്ന് വെറുതെ ഇതാ ഇത്രയും വാട്ട്സ് പോകുന്നുണ്ട്. ഈ മീറ്റർ ഉണ്ടെങ്കിൽ അത് അറിയുള്ളൂ, അല്ലാതെ ആർക്കും ഇത് പെട്ടെന്ന് അറിയില്ല കേട്ടോ. സാധാരണ ഒരാൾക്ക് ഇൻവെർട്ടർ വെച്ചിട്ട് അവർ പോവും. പക്ഷേ ഈ ഒരു ഇത്രയും വാട്ട്സ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു ട്യൂബ് 20 വാട്ട്സാണ് ഒരു ട്യൂബ്, ഒരു LED tube എന്ന് പറയുന്നത്. അതുപോലെ രണ്ട് ലൈറ്റ്, രണ്ട് 9 വാട്ട്സിൻ്റെ ലൈറ്റ് പ്രവർത്തിച്ചാൽ അതിന് എത്ര പവർ പോകുന്നു? അപ്പോൾ 18 വാട്ട്സ്, 18 വാട്ട്സിൻ്റെ രണ്ട് LED ബൾബിൻ്റെ പവർ നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മുടെ KSEB bill reading അതേ അത്രയും ലീഡിങ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങളെ ഒന്ന് മുന്നിലേക്കൊന്ന് അറിയിക്കണമെന്ന് കരുതി. ഇത് ഞാൻ ഇൻവെർട്ടർ വെച്ച ശേഷം ഇതേപോലെ ഇൻവെർട്ടറിന് കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അതുപോലെ വി ഗാർഡ് ഇതിന് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇൻവെർട്ടർ ചാർജിങ് ഓഫായാലും ഇത്രയും വാട്ട്സ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എന്നെ കോൺടാക്ട് ചെയ്തു പറഞ്ഞു. അപ്പോൾ അത് ഇങ്ങനെ തന്നെയാണ്, ഇത്രയും വാട്ട്സ് എപ്പോഴും നിലവിൽ എടുത്തുകൊണ്ടേ ഇരിക്കുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻവെർട്ടർ വെക്കുന്നവർ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക.
എന്തായാലും ബില്ലിൻ്റെ ചെറിയൊരു വ്യത്യാസം നമുക്ക് ഉണ്ടാവും, എന്തായാലും ബില്ല് കൂടും എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാണെങ്കിൽ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൂടുതൽ പേർക്ക് എത്തുകയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ വാച്ച് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി കേട്ടോ. ബൈ.